ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. അങ്ങനെ രാവിലെ ചായക്ക് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കണത്. അപ്പോൾ തലേ ദിവസം തന്നെ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട് നന്നായിട്ട് തന്നെ. അപ്പോൾ ഇനി ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കണം. ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് കുക്കറിനും കൂടിയിട്ട് ഒരു മൂടിയാണ് കേട്ടോ. അത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. 3 കുക്കറുണ്ടായിരുന്നു, 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും കൂടി ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പയറാണ്, ഉപ്പേരിക്ക് പയറാണ് ഉണ്ടാക്കണത്, ഉണക്കപ്പയർ. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിലിടുകയാണ് വേവിക്കാനായിട്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അത് ഇന്നാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് കുക്കറിനും കൂടിയിട്ട് ഒരു മൂടിയാണോ എന്ന്. അതാണ് അതൊന്ന് കാണിച്ചത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ അതിൽ പരിപ്പൊക്കെ ഒന്ന് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആകുമ്പോൾ എളുപ്പമുള്ള പണിയാണല്ലോ. രാവിലെ അടുക്കളയ്ക്ക് വരുമ്പോൾ തന്നെ ഒരു സമാധാനമാണ് കടിയൊക്കെ ഉണ്ടാക്കാനും. ഇഡ്ഡലി ആകുമ്പോൾ എളുപ്പത്തിൽ പണി കഴിയുമല്ലോ. അപ്പോൾ ഇഡ്ഡലി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ലേശം എണ്ണ പുരട്ടിയിട്ട് അതങ്ങനെ ഒഴിച്ചെടുക്കും കേട്ടോ. അപ്പോൾ മാവ് തലേ ദിവസം ഉപ്പിട്ടിട്ട് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് അതേ അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് വെച്ചതാണ് കേട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, മുരിങ്ങാക്കായ, സവാള, തക്കാളി, വഴുതന, അങ്ങനെ ഉള്ള കഷ്ണങ്ങളായിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ബാക്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ ഇഡ്ഡലി. പൈപ്പ് തുറന്നിട്ടിട്ട് സാധാരണ നമ്മൾ മുകളിലാണല്ലോ വെള്ളം തളിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതിനെക്കാട്ടി എളുപ്പത്തിലെടുക്കാൻ പറ്റും, പെട്ടെന്ന് ചൂടാറുമല്ലോ.
അങ്ങനെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പവിടെ മാറ്റി വെച്ചതാണ് രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പരിപ്പും വെള്ളം കൂടിയിട്ട് പരിപ്പിൻ്റെ വെള്ളം രസത്തിലൊഴിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇനിയിപ്പോൾ ഉണക്കപ്പയർ വറവിടാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ആദ്യം ഇട്ടതാണല്ലോ, അപ്പോൾ വെന്ത പയറതിലേക്ക് ഇട്ടിട്ട് വേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുളി ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് ലിക്വിഡ് ഒഴിച്ച് വെക്കുന്ന പാത്രത്തിൽ കഴിഞ്ഞപ്പോൾ ദേഷ്യമുള്ളൊരു പണിയാണ് കേട്ടോ അത് ഒഴിച്ച് വെച്ച് കൊടുക്കുക എന്ന് പറയണത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ അങ്ങട് ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ചിട്ട് തന്നെയാണ് സാമ്പാർ വെക്കൽ കേട്ടോ. സാമ്പാർ പൊടി ഇട്ടിട്ട് അങ്ങനെ വെക്കലില്ല, തേങ്ങ അരച്ചതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചതാണ്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിടുക. ഉണക്കമുളക് ഇല്ല കേട്ടോ, കഴിഞ്ഞിരിക്കുകയാണ്. കടുകിട്ടിട്ട് തന്നെയാണ് വറവിടുന്നത്. അങ്ങനെ അപ്പോൾ തന്നെ വേറൊരു പാത്രത്തേക്കാണ് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ കുക്കറിൽ നിന്ന്. പിന്നെ ഇനിയിപ്പോൾ കുക്കറും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ കൂട്ടാൻ നല്ല ചൂടായിരുന്നു, അപ്പോൾ ഡപ്പയിലാക്കാൻ അതൊന്ന് കിണ്ണത്തിൽ ഒഴിച്ച് വെച്ചതാണ് ഞാൻ. അങ്ങനെയൊക്കെ ഒരു എളുപ്പപ്പണിയൊക്കെ ചെയ്യും കേട്ടോ. രാവിലെ ഒരു തിരക്കല്ലേ, മിക്കവാറും കൂട്ടാൻ എപ്പോഴും ചൂടോടുക്കണ തന്നെയാവും. അപ്പോൾ ഞാൻ കിണ്ണത്തിൽ ഒഴിച്ച് വെച്ചതാണ് ചൂടാറാനായിട്ട്. ഇനിയിപ്പോൾ മൊത്തത്തിലൊരു ക്ലീനിങ് എല്ലാതും ആയിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ അങ്ങനെ കൊടുന്ന് വെക്കും ഒരു സൈഡിൽ, സാമ്പാർ ഇഡ്ഡലി അങ്ങനെ. ഇനിയിപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.